നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും പുതുവർഷ ദിനാശംസകൾ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിൽ എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്നും കൂടാതെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഈ ഒരു വർഷത്തിൽ സാധിക്കട്ടെ എന്നും ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ജനുവരി ഒന്നാം തീയതി ബുധനാഴ്ച, ധനുമാസത്തിലെ മൂന്നാം പിറ ദർശനമാണിന്ന്. പൊന്നു ലഭിച്ചാലും ബുധൻ ലഭിക്കില്ല എന്നൊരു ചൊല്ലുണ്ട്. അതുകൊണ്ട് തന്നെ വർഷത്തിന്റെ ആദ്യ ദിവസം മൂന്നാം പിറ വരുന്നത് വളരെ വലിയൊരു വരപ്രസാദം ആണെന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇന്നത്തെ ഈ മൂന്നാം പിറ ദർശിക്കുന്നത് ആരെല്ലാമാണോ സത്യത്തിൽ അവർ ഭാഗ്യശാലികളാണെന്ന് തന്നെ പറയാം. കാരണം ഈ മൂന്നാം പിറ കുറച്ചു കുറച്ചായി വളർന്ന് നല്ല പൂർണ്ണ ചന്ദ്രനായി മാറുന്നത്, നല്ല അഴകോടും പ്രകാശത്തോടെയും ഇരിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതവും പടിപടിയായി ഉയർന്ന് നന്മയുടെ അല്ലെങ്കിൽ പുരോഗതിയുടെ അതുമല്ലെങ്കിൽ ഉയർച്ചയുടെ പാതയിൽ എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ ഒരാളുടെ ജീവിതം വളരെ പെട്ടെന്ന് സക്സസ് ആയാൽ ചിലപ്പോൾ അവർ ആഗ്രഹിച്ചതുപോലെ തന്നെ അത് എക്കാലവും നിലനിൽക്കണമെന്നില്ല. എന്നാൽ പടിപടിയായി നമ്മൾ പല പ്രതിസന്ധികളെയും മറികടന്ന് കഷ്ടപ്പാടുകൾ അനുഭവിച്ച് തന്നെ വിജയത്തിന്റെ പാതയിൽ എത്തിച്ചേരുമ്പോഴാണ് അത് എക്കാലവും നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഈ അത്ഭുത ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഇന്ന് വൈകിട്ട് കൃത്യം ആറു മണി മുതൽ ഏഴ് പതിനഞ്ച് വരെയുള്ള ഒന്നേകാൽ മണിക്കൂറിൽ നിങ്ങൾക്ക് ചന്ദ്രദർശനം നടത്താവുന്നതാണ്. ഈ പറഞ്ഞ സമയത്ത് തന്നെ നിങ്ങളുടെ വീടിന്റെ പടിഞ്ഞാറ് ദിശയിലേക്ക് നോക്കി ക്ഷമയോടുകൂടി കാത്തിരുന്ന് മൂന്നാം പിറ നിങ്ങൾക്ക് ദർശിക്കുവാൻ സാധിച്ചാൽ നിങ്ങളെക്കാളും ഭാഗ്യശാലികൾ മറ്റാരും ഉണ്ടാകില്ല. ഇനി പടിഞ്ഞാറ് ദിശയിലേക്ക് നോക്കിയിരുന്നിട്ടും മേഘങ്ങൾ കൊണ്ട് മൂന്നാം പിറ നിങ്ങൾക്ക് ദർശിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഓം ചന്ദ്രമൗലീശ്വരായ നമഃ എന്ന് കഴിയുന്നത്ര തവണ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ പൂജാമുറിയിൽ തന്നെ ശിവഭഗവാനെയും ചന്ദ്രഭഗവാനെയും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഇനി പ്രധാനമായും രോഹിണി, അത്തം, തിരുവോണം ഈ മൂന്ന് നക്ഷത്രക്കാരും എല്ലാ മാസവും മുടങ്ങാതെ മൂന്നാം പിറ ദർശിക്കുന്നതും വളരെ അത്യാവശ്യമാണ്. ഇനി വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ നമുക്ക് മൂന്നാം പിറ ദർശിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത്രയും സമയം തന്നെ മൂന്നാം പിറ ദർശിക്കുവാൻ സാധിച്ചാൽ മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷവും സമാധാനവും മനസ്സിന് നല്ല പുതിയ ഉണർവും ലഭിക്കുന്നതാണ്. മാത്രമല്ല ബ്രഹ്മഹത്യ പോലെയുള്ള മഹാപാപങ്ങളിൽ നിന്ന് പോലും നമുക്ക് മോചനം ലഭിക്കുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്ത സകല പാപങ്ങളും ഇല്ലാതായി നമ്മുടെ ജീവിതത്തിൽ പുണ്യങ്ങൾ വന്നു ചേരുന്നതുമാണ്. കുട്ടികൾ മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ വിദ്യാഭ്യാസത്തിൽ അവർക്ക് ഉന്നത സ്ഥാനത്ത് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, കുട്ടികൾ മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കുകയും കണ്ണിന് നല്ല കാഴ്ചശക്തി ഉണ്ടാകുന്നതുമാണ്. മുടങ്ങാതെ മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ സമ്പൽ സമൃദ്ധി വർദ്ധിക്കുകയും നല്ല ആരോഗ്യമുണ്ടാകുന്നതുമാണ്. കാരണം ചന്ദ്രനെ ആയുർകാരകൻ, മനോകാരകൻ എന്നിങ്ങനെ വിശേഷിപ്പിക്കാറുണ്ട്. ചിലരെ സംബന്ധിച്ച് ഏത് നിസ്സാരമായ കാര്യങ്ങൾ വന്നാലും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വന്നാലും വളരെ ഭയത്തോടു കൂടിയാണ് അവർ അതിനെ സമീപിക്കുക. പലർക്കും വരുന്ന പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണണം എന്ന് പോലും അറിയില്ല. എന്നാൽ മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ നമുക്ക് നല്ല മനോധൈര്യം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും അല്ലെങ്കിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും യാതൊരു ഭയവുമില്ലാതെ ആ പ്രശ്നത്തിനെ മറികടക്കുവാനുള്ള മനോധൈര്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഏതൊരു സിറ്റുവേഷൻ വന്നാലും വളരെ ബോൾഡായി അതിനെ മറികടക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി അടിക്കടി അസുഖങ്ങളും ശരീരത്തിന് യാതൊരു സുഖവുമില്ല അങ്ങനെയുള്ളവർക്ക് നല്ല ആരോഗ്യത്തിന് വേണ്ടി ചന്ദ്രദർശനം നടത്തുന്നതും നല്ലതാണ്. ഇന്ന് ബുധനാഴ്ചയോട് ചേർന്നാണ് മൂന്നാം പിറ വരുന്നത്. ചന്ദ്രൻ എന്നാൽ മനോകാരകനാണ്, ബുധൻ എന്നാൽ ബുദ്ധികാരകനും. മനസ്സും ബുദ്ധിയും ആർക്കാണോ ശരിയായി പ്രവർത്തിക്കുന്നത് അവർക്ക് ഉറപ്പായും തൊട്ടതെല്ലാം പൊന്നായി മാറുന്നതാണ്. അതുകൊണ്ട് സാധിക്കുന്നവർ എല്ലാവരും ഇന്ന് ബുധനാഴ്ചയോട് ചേർന്ന് വരുന്ന ഈ ചന്ദ്രദർശനം മറക്കാതെ തന്നെ കാണുക. അതുകൊണ്ട് എന്ത് ജോലി തിരക്കുണ്ടെങ്കിലും വൈകിട്ട് കുടുംബസമേതം തന്നെ ചന്ദ്രദർശനം കാണുന്നത് വളരെ നല്ലതാണ്. ഇനി ആരെല്ലാമാണ് ഇന്ന് നിർബന്ധമായും മൂന്നാം പിറ ദർശിക്കേണ്ടതെന്നാൽ പഠനത്തിൽ പുറകോട്ടുള്ളവർ, കൂടാതെ കോമ്പറ്റീഷൻ എക്സാമിൽ തയ്യാറാകുന്ന കുട്ടികൾ, എപ്പോഴും മറവിയുള്ളവർ എല്ലാവരും തന്നെ ഇന്ന് മൂന്നാം പിറ ദർശിച്ചാൽ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കുന്നതാണ്. ഇതുകൂടാതെ വിവാഹം നടക്കാത്ത സ്ത്രീകളും പുരുഷന്മാരും പിറ ദർശിക്കുന്നതിലൂടെ വിവാഹ ഭാഗ്യമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ഭാര്യയും ഭർത്താവും ഒരുമിച്ച് തന്നെ മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സന്താന ഭാഗ്യമുണ്ടാകുന്നതാണ്. ഇനി പ്രായമായവർ മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ അവർക്ക് ദീർഘായുസും ആരോഗ്യവും വർദ്ധിക്കുന്നതാണ്. ഇതിനെല്ലാം ഉപരി ആരുടെ ജാതകത്തിലാണോ ചന്ദ്രൻ നീചഭാവത്തിലുള്ളത് അല്ലെങ്കിൽ വളരെ ദുർബലനായിട്ടുള്ളത് അവരും മറക്കാതെ തന്നെ ഇന്ന് മൂന്നാം പിറ ദർശിക്കേണ്ടതാണ്. ഇനി ചന്ദ്രൻ രാഹു കേതു പോലെയുള്ള സർപ്പഗ്രഹങ്ങളോട് ചേർന്നിരുന്നാൽ അങ്ങനെയുള്ളവരും ഇന്ന് നിർബന്ധമായും മൂന്നാം പിറ ദർശിക്കേണ്ടതാണ്. കാരണം ബുധനാഴ്ചയോട് ചേർന്ന് മൂന്നാം പിറ വരുന്നത് കൊണ്ട് തന്നെ അതിലൂടെ ഒട്ടേറെ നന്മകളാണ് നമുക്ക് വന്നു ചേരുന്നത്. അതിലും പുതുവർഷത്തിന്റെ ആദ്യ ദിവസം തന്നെ നമുക്ക് ലഭിച്ച ഈ ഒരു നല്ല അവസരം നഷ്ടപ്പെടുത്തിയാൽ അതിന് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് സന്ധ്യയ്ക്ക് എല്ലാവരും മൂന്നാം പിറ ദർശിച്ച് ഓം ചന്ദ്രമൗലീശ്വരായ നമഃ എന്ന മന്ത്രം കഴിയുന്നത്ര തവണ ചൊല്ലുക. പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഇത് ചെയ്താൽ ശിവഭഗവാന്റെയും ചന്ദ്രഭഗവാന്റെയും അനുഗ്രഹത്തോടൊപ്പം ബുധഭഗവാന്റെയും പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ഇനി ഇന്ന് ചന്ദ്രദർശനം നടത്തുമ്പോൾ നിങ്ങളുടെ വലത് ഉള്ളം കയ്യിൽ വെക്കേണ്ട രണ്ട് പ്രധാന വസ്തുക്കളുണ്ട്. അവ എന്തെല്ലാമാണെന്ന് കൂടി നോക്കാം. ഒരു സ്പൂൺ പച്ചരിയും ഒരു സ്പൂൺ ചെറുപയറും നിങ്ങളുടെ വലത് ഉള്ളം കയ്യിൽ വെച്ച് മൂന്നാം പിറ ദർശിച്ച് നിങ്ങളുടെ ആഗ്രഹം ചന്ദ്രഭഗവാനോട് പറയുക. ഇനി ചന്ദ്രഭഗവാനോട് എപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചാലും നിങ്ങളുടെ കൈകൾ ഭിക്ഷയാചിക്കുന്ന രീതിയിലാണ് വെക്കേണ്ടത്. ഈ രണ്ട് വസ്തുക്കളും വലത് ഉള്ളം കയ്യിൽ വെച്ച് മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ന്യായമാണെങ്കിൽ ഉറപ്പായും എത്രയും വേഗത്തിൽ തന്നെ അത് നിറവേറി കിട്ടുന്നതാണ്. ഇനി പ്രധാനമായും പൊന്നും പണത്തെക്കാളും നമുക്ക് ആദ്യം വേണ്ടത് മനസമാധാനവും നല്ല ആരോഗ്യവുമാണ്. നമ്മുടെ മനസ്സും ശരീരവും നല്ല ആരോഗ്യത്തോടെ ഇരുന്നാൽ മറ്റെല്ലാം നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് ചന്ദ്രഭഗവാന് പ്രാധാന്യമുള്ള പച്ചരിയും ബുധന് പ്രാധാന്യമുള്ള ചെറുപയറും ഉള്ളം കൈയിൽ വെച്ചുകൊണ്ട് മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും നല്ല ആരോഗ്യമുണ്ടാകുന്നതാണ്. മാത്രമല്ല മനോധൈര്യം വർദ്ധിക്കുന്നതുമാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ ഉള്ളം കയ്യിലുള്ള ഈ രണ്ട് വസ്തുക്കളും ഒരു തട്ടത്തിലാക്കി നിങ്ങളുടെ പൂജാമുറിയിൽ തന്നെ വെക്കുക. പിറ്റേ ദിവസം ഈ രണ്ട് വസ്തുക്കളും ഉറുമ്പുകൾക്കോ അല്ലെങ്കിൽ കിളികൾക്കോ ഭക്ഷണമായി നൽകാവുന്നതാണ്. ഇതുകൂടാതെ ഏതെങ്കിലും എക്സാം എഴുതുന്നവരോ അതല്ലെങ്കിൽ ടെൻത്തിലോ ട്വൽത്തിലെയോ ബോർഡ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ആകുന്നവരും ഇന്ന് ബുധനാഴ്ച ദിവസം രാത്രിയിൽ എട്ടിനും ഒൻപതിനും ഇടയിൽ വരുന്ന ബുധൻ ഹോരയിൽ നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു തട്ടത്തിൽ കുറച്ച് ചെറുപയർ നിരത്തി അതിനു മുകളിൽ ഒരു മൺവിളക്ക് വെച്ച് നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ച് ദീപം കൊളുത്തി നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ബുധഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി നിങ്ങളുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കുകയും കൂടാതെ പഠിച്ചതെല്ലാം നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുന്നതുമാണ്. ചില കുട്ടികളെ സംബന്ധിച്ച് അവർ നല്ലതുപോലെ പഠിക്കും, എന്നാൽ എക്സാം ഹാളിൽ കയറിയാൽ ആ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കാണുമ്പോൾ തന്നെ പഠിച്ച യാതൊന്നും തന്നെ അവർക്ക് ഓർത്തെടുക്കുവാൻ സാധിക്കില്ല. അങ്ങനെയുള്ള കുട്ടികൾ മറക്കാതെ തന്നെ ഇന്ന് ഈ ഒരു ദീപം കൊളുത്തി നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നൂറ് ശതമാനവും നിങ്ങളുടെ ഓർമ്മശക്തി വർദ്ധിക്കുകയും പഠിച്ചതെല്ലാം പരീക്ഷാ ഹാളിൽ നിങ്ങൾക്ക് ഓർത്തെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് ഇന്നത്തെ അതിശക്തിയാർന്ന ഈ മൂന്നാം പിറ ദിവസം ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും മറക്കാതെ തന്നെ ചെയ്യുക. എല്ലാവർക്കും ചന്ദ്രഭഗവാന്റെയും ശിവഭഗവാന്റെയും പരിപൂർണമായ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.